ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യൻ വ്യവസായങ്ങൾ എന്ന ടോപ്പിക്കിൽ നിന്നും Kerala PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണിത്. 2020 വരെ Kerala PSC conduct ചെയ്ത എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പല ചോദ്യങ്ങളും റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സെയിം ക്വസ്റ്റ്യൻസ് തന്നെ പല പല എക്സാംസിന് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും ഇത്. ക്ലാസ് മുഴുവൻ കാണുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ക്ലാസ് യൂസ്ഫുൾ ആയി തോന്നിയാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുകൂടാതെ Kerala PSC preliminary exam syllabus പ്രകാരമുള്ള ക്ലാസ്സുകളും നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. കാണാത്തവർ അതും കൂടി കാണുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സെക്ഷൻ ഇന്ത്യൻ വ്യവസായങ്ങളിൽ നിന്നും മുൻ വർഷങ്ങളിൽ PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാല ദിഗ്ബോയ്. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാല ഏതാണ്? ദിഗ്ബോയ്, ആസാമിലാണ് Digboi. Indian Council of Scientific and Industrial Research president ആര്? പ്രധാനമന്ത്രി. ഈ ക്വസ്റ്റ്യൻ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. Indian Council of Scientific and Industrial Research president ആര്? പ്രധാനമന്ത്രിയാണ്. 1854 ഇന്ത്യയിലെ ആദ്യത്തെ ചണമില്ല് സ്ഥാപിതമായത് എവിടെയാണ്? റിഷ്ര. പശ്ചിമ ബംഗാളിലെ റിഷ്രയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ചണമില്ല് സ്ഥാപിതമായത്. അടുത്ത ചോദ്യം, ദുർഗാപൂർ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയിരിക്കുന്ന വിദേശ രാജ്യമേത്? ബ്രിട്ടൻ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് നിർമ്മാണശാലയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയിരിക്കുന്ന വിദേശ രാജ്യമേത്? ബ്രിട്ടനാണ്. കൂടാതെ ദുർഗാപൂർ ഇരുമ്പുരുക്ക് നിർമ്മാണശാല പശ്ചിമ ബംഗാളിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഖനി? ഉത്തരം എന്താണ്? റാണിഗഞ്ച്. ഇന്ത്യയിലെ ആദ്യത്തെ കൽക്കരി ഖനി ഏതാണ്? റാണിഗഞ്ച്. വ്യവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടിക്കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥയെ പറയുന്ന പേരെന്ത്? സ്മോഗ്. വ്യവസായിക മേഖലകളിൽ പുകയും മൂടൽമഞ്ഞും കൂടിക്കലർന്ന് രൂപം കൊള്ളുന്ന അന്തരീക്ഷ അവസ്ഥയാണ് സ്മോഗ്. മധ്യപ്രദേശിലെ പന്ന ഖനികൾ എന്തിന്റെ ഉൽപാദനത്തിലാണ് പ്രസിദ്ധം? വജ്രം. പന്ന ഖനികൾ വജ്രത്തിന്റെ ഉൽപാദനത്തിലാണ് പ്രസിദ്ധം. എവിടെയാണത്? മധ്യപ്രദേശിൽ. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? ഗുജറാത്ത്. കൊയാലി എണ്ണ ശുദ്ധീകരണശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. കൈഗ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? കർണാടക. കൈഗ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക.
അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വ്യവസായ നയം അംഗീകരിച്ച വർഷം 1956. ഇന്ത്യയിൽ വ്യവസായ നയം അംഗീകരിച്ച വർഷം 1956. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി നദീതീരത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രധാന വ്യവസായം ചണ വ്യവസായം. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി നദീതീരത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്ന പ്രധാന വ്യവസായം ഏതാണ്? ചണ വ്യവസായം. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഛത്തീസ്ഗഡ്. ഭിലായ് സ്റ്റീൽ പ്ലാന്റ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡ്. ഏതു രാഷ്ട്രത്തിന്റെ സഹായത്തോടെ കൂടിയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ചത്? ജർമ്മനിയുടെ സഹായത്തോടെ. ഏതു രാഷ്ട്രത്തിന്റെ സഹായത്തോടു കൂടിയാണ് റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ചത്? ജർമ്മനിയുടെ സഹായത്തോടെ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധാതു നിക്ഷേപമുള്ള സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ധാതു നിക്ഷേപമുള്ള സംസ്ഥാനം ജാർഖണ്ഡ്. അടുത്ത ചോദ്യം, ഹട്ടി രാംഗിരി ഖനികളിൽ ഖനനം ചെയ്യുന്നത് എന്താണ്? സ്വർണം. ഹട്ടി രാംഗിരി ഖനികളിൽ ഖനനം ചെയ്യുന്നത് എന്താണ്? സ്വർണം. തവിട്ടുകൽക്കരി എന്നറിയപ്പെടുന്ന ധാതു വിഭവം ലിഗ്നൈറ്റ്, അല്ലെങ്കിൽ ബ്രൗൺ കോൾ എന്നറിയപ്പെടുന്ന ധാതു വിഭവം എന്താണ്? ലിഗ്നൈറ്റ്. ജാർഖണ്ഡിലെ ഝാറിയ പ്രദേശം എന്തിന്റെ ഉൽപ്പന്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൽക്കരി. ജാർഖണ്ഡിലെ ഝാറിയ പ്രദേശം എന്തിന്റെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൽക്കരിയുടെ ഉൽപാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനമേത്? പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം പരുത്തി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന വ്യവസായം ഏതാണ്? പരുത്തി വ്യവസായം. ചെമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാൻ. ചെമ്പ് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാൻ. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏത്? പരുത്തി. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്ന വിള ഏത്? പരുത്തി. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി മില്ല് സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി മില്ല് സ്ഥാപിതമായത് എവിടെയാണ്? കൊൽക്കത്ത. ബൊക്കാറോ ഉരുക്കുശാല ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡ്. ഇന്ത്യയിൽ പെട്രോളിയം ഖനനം ആദ്യമായി ആരംഭിച്ച സംസ്ഥാനം ആസാം. നമ്മൾ ആദ്യത്തെ ചോദ്യം പറഞ്ഞിരുന്നു, ആദ്യമായി എണ്ണ ഖനനം ചെയ്തത് എവിടെയായിരുന്നു? ദിഗ്ബോയ്. അത് ആസാം സംസ്ഥാനത്തിലാണ്.
റൂർക്കേല ഇരുമ്പ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒറീസ. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നമ്മൾ മുൻപ് പറഞ്ഞു. റൂർക്കേല ഇരുമ്പ് ഫാക്ടറിയുമായി സഹകരിച്ച വിദേശ രാജ്യം ഏതാണ്? ജർമ്മനി. റൂർക്കേല ഇരുമ്പ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഒറീസ. അടുത്ത ചോദ്യം, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്കുശാല. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു വായിക്കണം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്കുശാല ഏതാണ്? വിശ്വേശ്വരയ്യ ഇരുമ്പുരുക്കുശാല. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ജാർഖണ്ഡ്. ഇന്ത്യയിൽ കൽക്കരി നിക്ഷേപത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ്. ഇന്ത്യയിൽ ആദ്യമായി പേപ്പർ വ്യവസായം ആരംഭിച്ചത് എവിടെയാണ്? വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ ആദ്യമായി പേപ്പർ വ്യവസായം ആരംഭിച്ചത് എവിടെ? വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ പശ്ചിമ ബംഗാൾ. ഇന്ത്യൻ വിപണിയിലെ നാനോ കാർ നിർമ്മാതാവ് ആരാണ്? ടാറ്റ ഗ്രൂപ്പ്. ഇന്ത്യൻ വിപണിയിലെ നാനോ കാർ നിർമ്മാതാവ് ടാറ്റ ഗ്രൂപ്പ്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്നത് ഏത് വ്യവസായത്തിലാണ്? തുണി വ്യവസായം. ചിത്തരഞ്ജൻ ഉരുക്കു നിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? വെസ്റ്റ് ബംഗാൾ. ചിത്തരഞ്ജൻ ഉരുക്കു നിർമ്മാണശാല ഏത് സംസ്ഥാനത്താണ്? വെസ്റ്റ് ബംഗാൾ. ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജംഷഡ്പൂർ. ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജംഷഡ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുവസ്ത്ര നിർമ്മാണശാല സ്ഥാപിച്ചത് എവിടെ? ഹൗറ. ഇന്ത്യയിലെ ആദ്യത്തെ പട്ടുവസ്ത്ര നിർമ്മാണശാല സ്ഥാപിച്ചത് എവിടെയാണ്? ഹൗറ. അടുത്ത ചോദ്യം, കുടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം? റഷ്യ. കുടംകുളം ആണവ നിലയത്തിന് സാങ്കേതിക സഹായം നൽകിയ വിദേശ രാജ്യം റഷ്യ. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. നാഷണൽ തെർമൽ പവർ കോർപ്പറേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി. ലോകരാജ്യങ്ങളുടെ ഇടയിൽ എന്തിന്റെ ഉൽപാദനത്തിനാണ് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം? അഫ്രം. അഫ്രത്തിന്റെ ഉൽപാദനത്തിനാണ് ഇന്ത്യക്ക് ഒന്നാം സ്ഥാനം. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യപ്പെടുന്ന വസ്തു എന്താണ്? പെട്രോളിയം. ഇന്ത്യയിലേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യപ്പെടുന്ന വസ്തു പെട്രോളിയം. അടുത്ത ചോദ്യം, പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ആണവ നിലയം? കൽപ്പാക്കം. പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ആണവ നിലയം കൽപ്പാക്കം. ഇന്ത്യയുടെ പുരോഗതിയിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത് ഇരുമ്പുരുക്ക് വ്യവസായമാണ്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല 1907 ഇന്ത്യയിൽ സ്ഥാപിതമായി. എവിടെയാണത്? ജംഷഡ്പൂർ. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. Thank you.